നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ബെതേലിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ടിന് അനുയോജ്യമായ അതുപോലെ തന്നെ കൃഷിക്കും അനുയോജ്യമായ രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ ഓടുമഞ്ഞ വീടുമുണ്ട്. ഈ കാണുന്ന റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഓടുമഞ്ഞ വീടാണ്, മച്ചക്കിയിട്ട വീടാണ്. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ചെറിയ സിറ്റ് ഔട്ട് ഒക്കെ തുടങ്ങിയ സൗകര്യമുള്ള വീടാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഏലകൃഷി ചെയ്യാൻ വേണ്ടി സൈറ്റൊക്കെ ഒരുക്കിയിട്ടേക്കുവാണ്.
ഓലിയെ വെള്ളത്തിനെ കൂടെ പിടിച്ചാ.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റ് കൃഷിയായിട്ടുള്ള പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം ഇരുപത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കിതിലുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ അറുപത് കിലോയോളം കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ കിണറുമുണ്ട് കേട്ടോ. അതുപോലെ നിലവിൽ നന്നായി കായ്ക്കുന്ന പത്തോളം തെങ്ങുകളും ഇതിലുണ്ട്. അടുത്ത മഴക്കാലത്ത് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഏലം ഇടേണ്ടതാണ്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു സ്ഥലം കൂടിയാണിത്.
നിലവിൽ രണ്ട് കിലോ മുളകുണ്ട്.
ഇത് എന്നാ പരിപാടിയാ?
ഞങ്ങൾ ഈ സ്ഥലം ഒന്ന് നോക്കാൻ വന്നേ.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.